നമസ്കാരം. ദിവസങ്ങൾ നീണ്ട അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക്. ആർ എസ് എസ് നേതൃത്വവും സന്ദീപുമായുള്ള സമവായ ചർച്ചകൾ അവസാനിപ്പിച്ചു കഴിഞ്ഞു. ആർ എസ് എസിന്റെ ദേശീയ നേതാവായ എ ജയകുമാർ നേരിട്ടെത്തി സന്ദീപ് വാര്യരുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചു. എന്നിട്ടും നേതാവ് വഴങ്ങിയില്ല. പരിവാർ നേതൃത്വത്തോടൊപ്പം സന്ദീപ് ഉണ്ടാകണമെന്ന സന്ദേശമായിരുന്നു ജയകുമാർ നൽകിയത്. ഇതിനുശേഷം വിവാദ പരാമർശം ഒഴിവാക്കണമെന്ന് സന്ദീപിനോട് ആർ എസ് എസ് നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. അത് അംഗീകരിക്കാമെന്ന് സന്ദീപും നിലപാടെടുത്തു. അതേസമയം ആർ എസ് എസ് നേതൃത്വത്തെ ധിക്കരിച്ച് ഒരു തീരുമാനം എടുക്കില്ലെന്ന സൂചനകൾ തനിക്കൊപ്പം നിൽക്കുന്നവർക്ക് സന്ദീപ് നൽകിയിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഇത് ലംഘിച്ചിരുന്നു. ഇതോടെയാണ് സന്ദീപുമായി സംസാരം വേണ്ടെന്ന് ആർ എസ് എസ് നിലപാടെടുത്തത്. എന്തായാലും ബി ജെ പിയിൽ തുടരാനാകില്ലെന്നാണ് സന്ദീപ് വാര്യർ തീരുമാനിച്ചിരിക്കുന്നത്. ബി ജെ പിയിൽ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമെന്നും അത്രയധികം അപമാനിതനായെന്നും അടുപ്പമുള്ളവരോട് സന്ദീപ് വാര്യർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം സന്ദീപ് വാര്യർക്ക് മുന്നിൽ വാതിൽ തുറന്നിട്ട് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ബി ജെ പി നേതൃത്വവുമായി മാനസികമായി പൂർണ്ണമായും അകന്നുകഴിഞ്ഞ സന്ദീപ് വാര്യരെ അനുനയിപ്പിക്കേണ്ടതില്ല എന്നായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷനടക്കം സ്വീകരിച്ച നിലപാട്. സന്ദീപിനെ അനുനയിപ്പിക്കാൻ എത്തിയ നേതാക്കളോട് ഇനി ഇങ്ങനെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് സന്ദീപ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. പാലക്കാട്ടെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെതിരെ ആഞ്ഞടിച്ച് സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. പാലക്കാട്ടേക്ക് ഇനി പ്രചരണത്തിന് ഇല്ലെന്ന് തുറന്നു പറഞ്ഞായിരുന്നു സന്ദീപ് തെരഞ്ഞെടുപ്പിന് മുമ്പ് രംഗത്ത് വന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് വിജയാശംസകൾ നേർന്നെങ്കിലും അതൃപ്തി പരസ്യമാക്കിക്കൊണ്ടായിരുന്നു അദ്ദേഹം രംഗത്ത് വന്നത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു സന്ദീപ് തന്റെ അതൃപ്തി പരസ്യമാക്കിയത്. തനിക്ക് ചില മാനസിക പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നും ആത്മാഭിമാനമെന്നത് പരമപ്രധാനമാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. പാലക്കാട് നിയമസഭാ പ്രചരണത്തിലെ സന്ദീപ് വാര്യരുടെ അസാന്നിധ്യം വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. വേദിയിൽ സീറ്റ് കിട്ടാത്തതിനാൽ പിണങ്ങിപ്പോകുന്ന ആളല്ല താനെന്ന് സന്ദീപ് പറഞ്ഞിരുന്നു. ചില മാനസിക പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്, അതൊരു സത്യമാണ്, അത് മറച്ചുവെക്കാൻ സാധിക്കില്ല. ഒരു മനുഷ്യന്റെ ആത്മാഭിമാനം എന്ന് പറയുന്നത് ഏറ്റവും പരമപ്രധാനമാണെന്നാണ് താൻ വിശ്വസിക്കുന്നത്, സന്ദീപ് പറഞ്ഞു. സി കൃഷ്ണകുമാറിന് വിജയാശംസകൾ നേരുന്നുണ്ടെങ്കിലും തന്റെ അമ്മ മരിച്ച സമയത്ത് അദ്ദേഹം വീട്ടിൽ വന്നില്ല എന്ന് സന്ദീപ് പറഞ്ഞിരുന്നു. അമ്മയുടെ വിയോഗവേളയിൽ എത്തിയ മറ്റ് പാർട്ടിയിലെ അംഗങ്ങളുടെ പേരുകൾ സന്ദീപ് എടുത്തു പറഞ്ഞിരുന്നു. തനിക്കൊപ്പം യുവമോർച്ചയിൽ പ്രവർത്തിച്ചു വന്ന കൃഷ്ണകുമാറിന്റെ വാദത്തെയും സന്ദീപ് പറഞ്ഞിരുന്നു. തങ്ങൾ ഒരിക്കലും യുവമോർച്ചയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടില്ലെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതേസമയം സന്ദീപ് വാര്യരെ പരിഹസിച്ചുകൊണ്ട് കൃഷ്ണകുമാറും രംഗത്തെത്തിയിരുന്നു. സന്ദീപ് വാര്യരെ ഒതുക്കാൻ പറ്റുന്നത്ര വലിയ ആളല്ല താനെന്ന് കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. ഒരു ബൂത്ത് പ്രസിഡന്റിനെ പോലും മാറ്റാനുള്ള കരുത്തെനിക്കില്ല, പിന്നെയാണ് വലിയ ആളുകളെ മാറ്റുന്നത്. ഇപ്പോഴുണ്ടായ പ്രതിസന്ധി ബി ജെ പി അതിജീവിക്കും. സന്ദീപ് ഉയർത്തി കാണിച്ച വിഷയങ്ങളൊന്നും തന്നെ പാലക്കാട് ബാധിക്കില്ല. വികസന വിഷയം മാത്രമാണ് പാലക്കാട്ടെ ചർച്ച. വിവാദങ്ങളല്ല, വികസനമാണ് നമുക്ക് വേണ്ടത്. ബി ജെ പിക്ക് കോട്ടമുണ്ടാക്കാനാണ് രഥോത്സവ ദിവസം വോട്ടെടുപ്പ് വച്ചത്. കൽപ്പാത്തിയിൽ ബി ജെ പിയുടെ വോട്ട് കുറയ്ക്കാനായിരുന്നു രണ്ട് മുന്നണികളുടെയും ശ്രമമെന്നും കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു.